Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സി വി നിർമ്മല എഴുതിയ മറുതീരം തേടി. വീട്ടിനുള്ളിൽ എല്ലാവരും ജാഗരൂകരാണ്. അനിൽ ബാബു ജനാലയിൽ കൂടി നോക്കിക്കൊണ്ടാണ് കിടക്കുന്നത്. കാറിന്റെ നമ്പർ അയാൾ മനസ്സിൽ കുറിച്ചു കഴിഞ്ഞു. സൗദാമിനി അമ്മ ഹാളിന്റെ ജനാലയ്ക്കടുത്ത് വന്ന് നിന്ന് നോക്കുന്നുണ്ട്. കൃഷ്ണമ്മ ഉദയഭാനുവിനെ റോഡിലേക്ക് പറഞ്ഞയച്ചിട്ട് സിറ്റൗട്ടിൽ ഇറങ്ങി നിന്നു. ഉദയഭാനു ഗേറ്റ് കടന്ന് റോഡ് ക്രോസ് ചെയ്ത് കാറിനടുത്തേക്ക് ചെന്നു. എന്തിനാ അങ്കിൾ ഇങ്ങോട്ട് വന്നേ? നയോമി ചോദിച്ചു. നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ മോളെ. ഞാൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്നത് എന്തിനാന്നറിയോ? ഇദ്ദേഹത്തോട് സ്വകാര്യമായി സംസാരിക്കാൻ വേണ്ടിയാ. ഇവിടെയും വന്ന് ശല്യപ്പെടുത്തുവാണെങ്കിൽ ഞാൻ ഈ കാറിൽ കയറി വേറെ എവിടെയെങ്കിലും പോയി സംസാരിക്കും. കാറിലൊന്നും കയറരുതെന്ന് അമ്മ പറഞ്ഞയച്ചു. ആരാ ഇയാള്? നിനക്ക് പരിചയമുണ്ടോ? ഞങ്ങൾ പരിചയപ്പെടുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സംസാരിച്ചുകൂടെ? അവിടെ ഒരു പ്രൈവസി ഇല്ലാഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോന്നേ? ഇയാൾ നിന്നെ തട്ടിക്കൊണ്ടു പോകാൻ വന്നതാണോന്ന് ആർക്കറിയാം? ഇദ്ദേഹം ഒറ്റയ്ക്ക് വന്ന് എന്നെ തട്ടിക്കൊണ്ടു പോകാനോ? നന്നായി. ഒറ്റയ്ക്കായിരിക്കില്ല. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വാൻ വരുന്നു. നാലഞ്ച് പേർ ചാടിയിറങ്ങി നിന്നെ വാനിൽ വലിച്ചു കയറ്റി ഡോറടയ്ക്കുന്നു. വാൻ പാഞ്ഞു പോകുന്നു. ഇയാൾ കാറിൽ കയറി പുറകെ പോകുന്നു. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഉദയഭാനു ചോദിച്ചു. ഞാനങ്ങനെ ആരെയും തട്ടിക്കൊണ്ടു പോകാൻ വന്നതല്ല. ഈ കുട്ടിയുമായി രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോയിക്കോളാം. ഞാനൊരു അഡ്വക്കേറ്റാണ്, അഷ്ടമൂർത്തി പറഞ്ഞു. എന്നിട്ടും ഉദയഭാനുവിന്റെ സംശയം മാറിയില്ല. അങ്കിളിനോട് പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ? നയോമി നീരസപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ ഉദയഭാനു തിരികെ പോയി. അതിനിടയ്ക്ക് കാറിനുള്ളിലും ഡിക്കിയുടെ മീതെയും പാളി നോക്കി. ഞാൻ പറയാൻ വന്ന കാര്യം ആദ്യമേ തന്നെ പറയാം. അതിനു മുമ്പ് ഒരു സംശയം ചോദിച്ചോട്ടെ? നയോമിയുടെ അച്ഛനാരാ? അച്ഛൻ മരിച്ചുപോയി. അമ്മയോ? അമ്മയും പോയി. എനിക്ക് മുത്തശ്ശിയും അങ്കിളും മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയ്ക്കും എന്തു പറ്റിയതാ? അച്ഛൻ ഒരപകടത്തിൽപ്പെട്ട് മരിച്ചെന്നാ ഞാൻ കേട്ടിരിക്കുന്നത്. അച്ഛനെ കണ്ട ഓർമ്മ എനിക്കില്ല. അമ്മ എങ്ങനെ മരിച്ചു? അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നത്രേ. അച്ഛന്റെ പേരെന്താണെന്ന് അറിയാമോ? ശിവരാജ് എന്നായിരുന്നുവെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ. കുട്ടിയുടെ അച്ഛൻ മരിച്ചുപോയി എന്നത് സത്യമാണ്. പക്ഷേ ഈ അടുത്ത കാലത്താണ് മരിച്ചത്. ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛൻ മരിച്ചിട്ടോ? നന്നായി. ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു. അതൊക്കെ നയോമിയുടെ മുത്തശ്ശി പറഞ്ഞു തന്ന നുണകളാണ്. ശിവരാജ് എന്നൊരാളല്ല നയോമിയുടെ അച്ഛൻ. മുത്തശ്ശിക്ക് എന്നോട് നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ. താങ്കളാണ് നുണ പറയുന്നത്. അല്ല കുട്ടി, നയോമിയുടെ അച്ഛൻ്റെ പേര് മഹാദേവൻ നമ്പ്യാർ എന്നായിരുന്നു. തീഹാർ ജയിലിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. പത്രങ്ങളിലൊക്കെ അത് വലിയ വാർത്തയായിരുന്നു. ഉവ്, ഞാനും എവിടെയോ വായിച്ചതായി ഓർക്കുന്നു. അദ്ദേഹം വലിയ ബിസിനസ്മാൻ ആയിരുന്നില്ലേ? ഉവ്, മലേഷ്യയിലും സിംഗപ്പൂരിലും അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ടായിരുന്നു. അവിടെ മാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും അദ്ദേഹത്തിന് വസ്തുവകകളുണ്ട്.
അദ്ദേഹത്തെ എന്തിനാണ് ജയിലിൽ പിടിച്ചിട്ടത്? അദ്ദേഹത്തിന്റെ ബിസിനസ് പൊളിക്കാൻ വേണ്ടി ശത്രുക്കൾ ചെയ്ത ചതിയായിരുന്നു. അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യന്റായിരുന്നു, ഡയബറ്റിക്കുമായിരുന്നു. തീഹാർ ജയിലിൽ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ അത്യാവശ്യ മരുന്നുകൾ കഴിക്കണമായിരുന്നു. അത് കിട്ടാതിരുന്നാൽ അദ്ദേഹം മരിക്കുമെന്ന് തീർച്ചയുണ്ടായിരുന്നവർ ജയിൽ അധികൃതർക്ക് വൻതുക കൈക്കൂലി ഓഫർ ചെയ്തു. പക്ഷേ അത് ഞാനുമായിട്ടെന്താ ബന്ധം? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, മഹാദേവൻ നമ്പ്യാരുടെ മകളാണ് നയോമി. ഒരിക്കലുമല്ല, ഞാനിത് വിശ്വസിക്കില്ല. എന്റെ അച്ഛൻ ആരാണെന്ന് എന്റെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. വിശ്വസിക്കണം നയോമി, സത്യമാണ് ഞാൻ പറയുന്നത്. എന്നെ വളർത്തിയത് എന്റെ മുത്തശ്ശിയാണ്. അവർ പറയുന്നത് വിശ്വസിക്കണോ ഞാൻ, അതോ ഇന്നാദ്യമായിട്ട് ഞാൻ കണ്ട നിങ്ങൾ പറയുന്നത് വിശ്വസിക്കണോ? നയോമി ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ മഹാദേവൻ നമ്പ്യാരുടെ മകളാണെന്ന് സ്ഥാപിച്ചിട്ട് എനിക്കെന്ത് നേടാനാ? അതെനിക്കറിയില്ല. നിങ്ങൾക്കെന്തെങ്കിലും ലാഭം കാണുമായിരിക്കും. ഒരു ലാഭവുമില്ല. വളരെ റിസ്ക് എടുത്താണ് ഞാൻ നയോമിയെ തേടി കണ്ടുപിടിച്ചത്. സോറി സർ, എനിക്ക് ഞാൻ ഇന്നേ വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത മഹാദേവൻ നമ്പ്യാരുടെ മകൾ ആകണ്ട. എനിക്കെന്റെ ഇതുവരെയുള്ള ഐഡന്റിറ്റി മതി. ഇത്രയും കാലം ശിവരാജ് ആയിരുന്നു എന്റെ അച്ഛൻ. ഇനി മരിച്ചുപോയ വേറൊരച്ഛൻ എനിക്ക് വേണ്ട. നയോമി, ഇത് കുട്ടിക്കളിയല്ല. സർ, ഞാനിപ്പോൾ കുറച്ച് സമാധാനത്തിൽ ജീവിച്ചു പോവുകയാ. എന്നെ വിഷമിപ്പിക്കല്ലേ. ഞാൻ ഒരുപാട് സഹിച്ചു. എന്നെ തട്ടിക്കൊണ്ടുപോയ കുറേ ദുഷ്ടന്മാരുടെ കൂടെ പതിനാറ് ദിവസം ഞാൻ അനുഭവിച്ച പീഡനങ്ങൾക്ക് കണക്കില്ല. ഇപ്പോ സാധാരണ ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്നതേയുള്ളൂ. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കില്ലേ? നയോമി, ഇത് ഉപദ്രവമല്ല. സർ പ്ലീസ്, ഞാൻ പോയിക്കോട്ടെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്നെ കാണാൻ വരല്ലേ. നയോമി വീടിന് നേർക്ക് തിരിഞ്ഞു നടന്നു. Naomi, one minute. Ashtamoorthy പുറകെ ചെന്ന് വിളിച്ചു. പ്ലീസ് സർ, എന്നെ വിട്ടേക്ക്. അവൾ റോഡ് ക്രോസ് ചെയ്ത് ഗേറ്റിന് നേർക്ക് ഓടിപ്പോയി. അഷ്ടമൂർത്തി അത് നോക്കി നിരാശയോടെ നിന്നു. നയോമി സിറ്റൗട്ടിൽ കയറിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ അവളുടെ നേർക്ക് കൈ ഉയർത്തിക്കാട്ടി. ഇപ്പോൾ പോയേക്കാം, പിന്നീട് വരും എന്ന മട്ടിൽ ഒരാംഗ്യവും കാട്ടി. ആരാ മോളെ അത്? എന്താ കാര്യം? കൃഷ്ണമ്മ ചോദിച്ചു. നയോമി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. നയോമി, സൗദാമിനി അമ്മ വിളിച്ചു. എന്നെ തനിയെ വിട്ടേക്ക്. നയോമി അവർക്കും സംസാരിക്കാൻ ഇട കൊടുക്കാതെ മുറിയിലേക്ക് പോയി. അഷ്ടമൂർത്തി തിരികെ ചെന്ന് കാറിൽ കയറി. മൊബൈൽ ഫോൺ എടുത്ത് വീടിന്റെ നേർക്ക് പിടിച്ച് അതിന്റെ ക്യാമറ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അയാൾ കാർ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. കുറേ സമയത്തിന് ശേഷം കൃഷ്ണമ്മയും ഉദയഭാനുവും കൂടി നയോമിയെ സമീപിച്ചു. എന്തിനാ മോളെ അയാൾ വന്നത്? ആരാ അത്? ഏതോ ഒരു അഷ്ടമൂർത്തി. അയാള് പറയാണ് എൻ്റെ അച്ഛൻ മഹാദേവൻ നമ്പ്യാർ എന്നൊരാളാണെന്ന്. അദ്ദേഹം തീഹാർ ജയിലിൽ വെച്ച് മരിച്ചുപോയത്രേ. അത് കേട്ടതും ഉൾക്കിടലത്തോടെ കൃഷ്ണമ്മ ഉദയഭാനുവിനെ നോക്കി. ഉദയഭാനു കണ്ണുമിഴിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ പേര് ശിവരാജ് എന്നാണ് അല്ലേ മുത്തശ്ശി? അതെ അതെ, ശിവരാജ്. കൃഷ്ണമ്മ പെട്ടെന്ന് തലകുലുക്കി സമ്മതിച്ചു. മഹാദേവൻ നമ്പ്യാരെ ആരൊക്കെയോ ശത്രുക്കൾ ചേർന്ന് ചതിച്ചു കൊന്നതാണത്രേ. ഞാൻ എന്തിനാ വല്ലവരുടെയും മരണവാർത്ത കേട്ട് തല പുകയ്ക്കുന്നേ? മുത്തശ്ശി പറഞ്ഞത് വിശ്വസിച്ചാ പോരെ ഞാൻ? എൻ്റെ മുത്തശ്ശി എന്നോട് കള്ളം പറയില്ലെന്നാ എൻ്റെ ഉറച്ച വിശ്വാസം. അയാൾ ആരാണെന്നാ പറഞ്ഞത്? എനിക്കറിയില്ല. അഷ്ടമൂർത്തി എന്നാണത്രേ പേര്. അയാൾ ആരായാലും എനിക്കെന്താ? എന്നാലും നമ്മൾ സൂക്ഷിക്കണം. ഒരു ഞടുക്കം ഉണ്ടായത് മാറിയിട്ടില്ല. നീ എന്തിനാ അയാൾ വന്ന് വിളിച്ചയുടനെ റോഡിലേക്ക് ഇറങ്ങിപ്പോയത്? അത് ഒരു പരിചയവുമില്ലാത്ത ഒരാളിൻ്റെ കൂടെ. അയാൾക്ക് സ്വകാര്യമായിട്ട് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ റൂമിലോട്ട് കയറ്റിയിരുത്താൻ കൊള്ളാമോ? ഹാളിലിരുന്ന് സംസാരിച്ച എല്ലാവരും കേൾക്കും. എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതിയെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ഓർത്തു എന്നെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് അയാൾക്ക് എന്തെങ്കിലും രഹസ്യ വിവരം കിട്ടിക്കാണും, അത് പറയാനായിരിക്കുമെന്ന്. എന്നാലും നീ റോഡിലോട്ട് ഇറങ്ങിപ്പോയത് ശരിയായില്ല. ആ കാറിൽ നാലുപേർ ഉണ്ടായിരുന്നിരിക്കട്ടെ, അവര് നിന്നെ ബലമായി പിടിച്ച് കാറിൽ കയറ്റിക്കൊണ്ട് പോയിരുന്നെങ്കിലോ? ഉദയഭാനു ചോദിച്ചു. അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ അങ്കിൾ? അങ്ങനെ നോക്കിയാ ആരെ വേണമെങ്കിലും ഏത് സമയത്തും തട്ടിക്കൊണ്ടു പോകാമല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു പരിചയവുമില്ലാത്ത ഒരാൾ വന്ന് വിളിച്ച ഉടനെ നീ അയാളുടെ കൂടെ അയാളുടെ കാറിനടുത്തേക്ക് പോയത് ശരിയായില്ല. കൃഷ്ണമ്മ തീർത്തു പറഞ്ഞു. ശരി, ഇനി അങ്ങനെ ചെയ്യാതിരുന്നാ പോരെ? നയോമി തന്റെ തെറ്റ് സമ്മതിച്ച പോലെ പറഞ്ഞു. കൃഷ്ണമ്മയ്ക്കും ഉദയഭാനുവിനും തൃപ്തിയായി. എനിക്ക് അയാളുടെ ഉദ്ദേശമാ മനസ്സിലാകാത്തെ. എൻ്റെ അച്ഛൻ തീഹാർ ജയിലിൽ തടവ് പുള്ളിയായിരുന്നെന്ന്, അവിടെ കിടന്ന് മരിച്ചെന്ന്. അയാൾക്ക് വട്ടായിരിക്കും അല്ലേ മുത്തശ്ശി? ആയിരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് കൺകോണിലൂടെ കൃഷ്ണമ്മ ഉദയഭാനുവിനെ നോക്കി. ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ വേണ്ടില്ല, മരിച്ചുപോയ ഒരാൾ എൻ്റെ അച്ഛനാണെന്ന് സ്ഥാപിച്ചിട്ട് അയാൾക്ക് എന്ത് കിട്ടാനാ? അല്ലെങ്കിൽ എനിക്ക് എന്ത് കിട്ടാനാ? അയാൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം കാണുമായിരിക്കും. നിന്റെ കയ്യിൽ നിന്ന് ആ പേരും പറഞ്ഞ് പണം തട്ടിയെടുക്കാനോ മറ്റോ. എൻ്റെ അച്ഛൻ തീഹാർ ജയിലിൽ കിടന്ന് മരിച്ചുപോയ ഒരു തടവ് പുള്ളിയാണെന്ന് പറഞ്ഞാലുടനെ ഞാനെന്തിനാ പൈസ കൊടുക്കുന്നേ? നയോമി ചോദിച്ചു. ഒരു പക്ഷേ മരിച്ചുപോയ മഹാദേവൻ നമ്പ്യാർ അഷ്ടമൂർത്തിക്ക് പണം കൊടുക്കാനുണ്ടായിരിക്കും. അതെങ്ങനെയെങ്കിലും ഈടാക്കാൻ വേണ്ടിയായിരിക്കും നിന്റെ അടുത്ത് വന്നത്. ഞാനെവിടുന്ന് പണം എടുത്തു കൊടുക്കാനാ? ഞാനൊരു പണക്കാരിയല്ലല്ലോ. വേറെ ഏതെങ്കിലും പണക്കാരി പെൺകുട്ടികളെ ചെന്ന് കണ്ട് അവരോട് ഇങ്ങനെയൊക്കെ പറയുന്നതല്ലായിരുന്നോ ബുദ്ധി? അയാൾ എന്തിനാ ഒന്നുമില്ലാത്ത എന്നെ തിരഞ്ഞു പിടിച്ചത്? അതാ എനിക്ക് മനസ്സിലാകാത്തെ.
കൃഷ്ണമ്മയും ഉദയഭാനുവും തമ്മിൽ അർത്ഥഗർഭമായ നോട്ടം കൈമാറി. അല്ലെങ്കിൽ മുത്തശ്ശി പറ, എൻ്റെ അച്ഛൻ തീഹാർ ജയിലിൽ കിടന്നു മരിച്ച ഏതോ ഒരു മഹാദേവൻ നമ്പ്യാരായിരുന്നുവെന്ന് മുത്തശ്ശി പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം. നയോമി കൃഷ്ണമ്മയെ നോക്കി. ഞാനെന്തിനാ നിന്നോട് അങ്ങനെ പറയുന്നത്? അഷ്ടമൂർത്തി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ മുത്തശ്ശി എൻ്റെ അടുത്ത് പണ്ടേ പറയേണ്ടതല്ലേ? എന്തിനൊളിച്ചു വെച്ചു? ഓർമ്മ വെച്ചപ്പോ മുതൽ ഞാൻ വിശ്വസിച്ചു പോന്ന മുത്തശ്ശിയും അങ്കിളും എന്നെ പറ്റിക്കുമല്ലായിരുന്നോ? നീ എന്തിനാ നയോമി എഴുതാപ്പുറം വായിക്കുന്നേ? കൃഷ്ണമ്മ ചൊടിച്ചു. ആര് പറ്റിച്ചു നിന്നെ? ആരും പറ്റിച്ചില്ല, ഒന്നും ഒളിപ്പിച്ചിട്ടുമില്ല. പറയേണ്ടതൊക്കെ വേണ്ട സമയത്ത് തന്നെ പറഞ്ഞു തന്ന നിന്നെ ഞങ്ങൾ വളർത്തിയത്. എനിക്കത്രയും കേട്ടാ മതി. നയോമി സംഭാഷണം അവസാനിപ്പിച്ചു. കുറേ കഴിഞ്ഞ് സൗദാമിനിയമ്മ വന്ന് നയോമിയെ വിളിച്ചു. അനിലിന് നിന്നോടെന്തോ പറയാനുണ്ടെന്ന്. അഷ്ടമൂർത്തി വന്ന കാര്യമായിരിക്കും. ആണെന്ന് തോന്നുന്നു. എനിക്കതേപ്പറ്റി ഒന്നും പറയാനില്ല. അതവനോട് തന്നെ പറ, നിന്റെ ഭർത്താവല്ലേ, അവൻ വിളിക്കുമ്പോ ചെല്ലണ്ടേ? നയോമി എഴുന്നേറ്റ് അനിൽ ബാബു കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അയാൾ ഒന്നും ചോദിക്കാതെ തന്നെ അവൾ സ്കൂൾ കുട്ടി കാണാപ്പാഠം ഉരുവിടുന്ന പോലെ പറഞ്ഞു. വന്നയാളിന്റെ പേര് അഷ്ടമൂർത്തി. തീഹാർ ജയിലിൽ കിടന്ന് മരിച്ച മഹാദേവൻ നമ്പ്യാർ എന്ന വ്യവസായി എൻ്റെ അച്ഛനാണെന്ന് പറയാൻ വന്നതാ. അതെൻ്റെ അച്ഛനല്ലെന്ന് ഞാനും പറഞ്ഞു. അയാൾ പോയി, ഇത്രയേ ഉള്ളൂ. അയാൾ വെറുതെ അങ്ങനെ പറയൂ? അതറിയില്ല. പറയാം, പറയാതിരിക്കാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചില്ലേ? ഇല്ല, എൻ്റെ അച്ഛനാരാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു പക്ഷേ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടെങ്കിലോ? അനിൽ ബാബു തർക്കിച്ചു. എന്നെ വളർത്തിയ മുത്തശ്ശിയുണ്ടല്ലോ ഇവിടെ, ഉദയനങ്കിളും ഉണ്ട്. അവര് പറയട്ടെ. അവര് പറയുന്നത് വിശ്വസിച്ചാ ഞാൻ വളർന്നത്. ഇപ്പോൾ വേറൊരാൾ വന്ന് എൻ്റെ അച്ഛൻ ഒരു ജയിൽ പുള്ളിയാണെന്ന് പറഞ്ഞാലുടനെ ഞാൻ വിശ്വസിക്കണോ? വിശ്വസിക്കണ്ട. അതിൽ സത്യമുണ്ടോന്ന് അന്വേഷിക്കാമല്ലോ. അന്വേഷിച്ചിട്ട് എന്ത് കിട്ടാനാ? ഒരാൾക്ക് അയാളുടെ ജന്മരഹസ്യം അറിയാൻ ഒരു താല്പര്യവുമില്ലേ? സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിഞ്ഞിട്ട് എന്ത് കിട്ടാനാ? ഇതെന്താ നയോമി ഇങ്ങനെ? ഇതൊക്കെ ഒരാൾ വന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകില്ലേ? സത്യമറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഹൃദയം ത്രസിക്കില്ലേ? നമ്മൾ ആരാണെന്ന് തിരിച്ചറിയാനുള്ള വെമ്പലുണ്ടാവില്ലേ? നിനക്കു മാത്രമെന്താ ഇത്രയും നിസ്സംഗത? നിന്റെ അച്ഛൻ വെറും ഒരു തെരുവ് തണ്ടിയായിരുന്നെന്ന് കേട്ടാലും മഹാരാജാവായിരുന്നെന്ന് കേട്ടാലും നിനക്കൊരുപോലെയാണോ? ആരായാലെന്താ, ജീവിച്ചിരിപ്പില്ലല്ലോ. ജീവിച്ചിരുന്ന കാലത്ത് ഞാൻ അദ്ദേഹത്തിന്റെ മോളാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്നെ മോളേന്ന് വിളിച്ചിട്ടില്ലല്ലോ. എന്നെ സ്നേഹിക്കുകയോ കയ്യിലെടുക്കുകയോ മടിയിലിരുത്തി ലാളിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. ഒരു ഉമ്മ പോലും തന്നിട്ടില്ലല്ലോ. ഒരു പിറന്നാൾ ആശംസ പോലും അയച്ചിട്ടില്ലല്ലോ. ഒരു മുട്ടായി പോലും വാങ്ങി തന്നിട്ടില്ലല്ലോ. അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞ് വേറൊരാൾ വന്ന് മരിച്ചു പോയത് നിന്റെ അച്ഛനായിരുന്നെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നാ ഞാൻ ചോദിക്കുന്നേ?
ചിലപ്പോ മരിച്ചുപോയ ആളിന്റെ സ്വത്തുക്കൾ വല്ലതും നിന്റെ പേരിലേക്ക് നീക്കി വെച്ചിട്ടുണ്ടെങ്കിലോ? പോ, അതിലേക്കാണ് അനിലേട്ടന്റെ നോട്ടം. എനിക്ക് വേണ്ട, പക്ഷേ നിനക്ക് കിട്ടുന്നതിൽ സന്തോഷമേയുള്ളൂ. മരിച്ചുപോയ ആളിനെ വീട്ടാൻ ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതകളാണുണ്ടെങ്കിലോ? അതൊരു ചോദ്യമാണ്. അനിൽ ബാബു കുഴങ്ങി. സ്വത്ത് കൈനീട്ടി വാങ്ങാൻ ഞാൻ റെഡിയാണെങ്കിൽ കടങ്ങളുണ്ടെങ്കിൽ അതും ഏറ്റെടുക്കണ്ടേ? നിന്നെക്കൊണ്ട് സാധ്യമായതല്ലേ ചെയ്യാൻ പറ്റൂ. എന്നെക്കൊണ്ട് സാധിക്കുന്നത് ചെയ്തു കഴിഞ്ഞു. അയാളെ പറഞ്ഞയച്ചു. എന്നെ മോളേന്ന് വിളിച്ചിട്ടില്ലാത്ത ഒരച്ഛൻ്റെ, എനിക്ക് മകളുടെ സ്ഥാനം തരാത്ത ഒരച്ഛൻ്റെ സ്വത്തും പണവും എനിക്ക് വേണ്ട. ഞാൻ നിന്റെ അച്ഛനാണെന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയാൻ ധൈര്യമില്ലാത്ത ഒരച്ഛൻ്റെ യാതൊരാസ്തിയും എനിക്ക് വേണ്ട. ആ മനുഷ്യൻ എൻ്റെ അച്ഛനായിരുന്നെങ്കിലുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. അദ്ദേഹം എൻ്റെ അച്ഛനാകാൻ ഒരു ശതമാനം പോലും സാധ്യതയില്ല എന്നുള്ളത് മറുവശം. മുത്തശ്ശിയുമായി ഇക്കാര്യം സംസാരിച്ചോ? സംസാരിച്ചല്ലോ. അവരും പറയുന്നത് എൻ്റെ അച്ഛൻ ശിവരാജാണെന്നാ. എന്നെ വളർത്തി ഇത്രയും ആക്കിയത് അവരല്ലേ? ഞാൻ എന്തിനാ അവരെ അവിശ്വസിക്കുന്നേ? ആ അഷ്ടമൂർത്തി ഇനിയും വരില്ലേ? വരട്ടെ. അയാൾ വിശ്വസനീയമായ തെളിവുകൾ കൊണ്ടുവന്നെങ്കിലോ? കൊണ്ടുവരട്ടെ, അപ്പോ നോക്കാം. കോടീശ്വരനായ ബിസിനസ്സുകാരൻ്റെ മകളാണ് നീ എന്നറിഞ്ഞോണ്ട് ആരെങ്കിലും നിന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമോന്നാ എൻ്റെ പേടി. അയാൾ മരിച്ചുപോയ സ്ഥിതിക്ക് ഒരു പക്ഷേ നീയായിരിക്കും അയാളുടെ സകല സ്വത്തിന്റെ അവകാശി. അത് കൈവശപ്പെടുത്താൻ വേണ്ടി ആരെങ്കിലും നിന്നെ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിലോ? സ്വത്ത് വേണ്ടവർ എൻ്റെ അടുത്ത് വരട്ടെ, എനിക്കൊരു പൈസ പോലും അതീന്ന് വേണ്ടെന്ന് സർട്ടിഫൈ ചെയ്ത് കൊടുത്തേക്കാം. നിന്റെ അടുത്ത് അവർ നേരിട്ട് വരില്ല. കാരണം ഒളിഞ്ഞിരിക്കുന്ന അധോലോക ശക്തികളാണവർ. വലിയ കോടീശ്വരനായിരുന്നല്ലോ മഹാദേവൻ നമ്പ്യാർ, ലോക പ്രശസ്തനായ ബിസിനസ്മാൻ. എന്നിട്ടും അയാളുടെ മരണം എങ്ങനെ സംഭവിച്ചു? ഒരു വലിയ ഗൂഢാലോചന അതിനു പുറകിലുണ്ടെന്ന് അന്ന് പത്രങ്ങളെല്ലാം എഴുതിയത്. ശത്രുക്കളെ പ്ലാൻ ചെയ്ത് അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലടപ്പിച്ച് അദ്ദേഹത്തിന് അത്യാവശ്യമുള്ള മരുന്നുകൾ കൊടുക്കാതെ തടഞ്ഞുവെച്ച് ആസൂത്രിതമായിട്ട് കൊല ചെയ്തു. ഞാനിതിനൊന്നും ഉത്തരവാദിയല്ല. എനിക്കിതൊന്നും അറിയേണ്ട കാര്യവുമില്ല. ലോകത്ത് ഒരുപാട് പണക്കാരും ബിസിനസ്സുകാരും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഞാനെന്തിനാ അതൊക്കെ ആലോചിച്ച് തലപുകയ്ക്കുന്നേ? അതിലൊരാൾ എൻ്റെ അച്ഛനായിരുന്നെന്ന് ഒരഷ്ടമൂർത്തി വന്ന് പറഞ്ഞാലുടനെ ഞാനെന്തിനാ അത് വിശ്വസിക്കുന്നേ? നയോമിയുടെ നിലപാടിനൊരു മാറ്റവുമില്ല. നിന്നോടെനിക്ക് തർക്കിക്കാൻ വയ്യ. എന്തായാലും നീ വളരെ സൂക്ഷിക്കണം. ആ അഷ്ടമൂർത്തി ഇനിയും വന്നാൽ കുറെ കൂടി വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അയാൾ ചിലപ്പോൾ നിന്നെ സഹായിക്കാൻ വന്നതായിരിക്കും. ഉപദ്രവിക്കാൻ വന്നതാണെങ്കിലോ? പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കുന്നതാ നല്ലത്. ഇപ്പൊ തന്നെ പോലീസുകാരെ കൊണ്ട് തോറ്റു. ഇനിയും അവരുടെ കയ്യിലേക്ക് വടിവെച്ച് കൊടുക്കണോ?
നമ്മളെ അടിക്കാൻ? ശരി, നീ പൊയ്ക്കോ, പിന്നെ സംസാരിക്കാം. അനിൽ ബാബു മടുത്തു കഴിഞ്ഞു. കേൾക്കേണ്ട താമസം നയോമി പിന്തിരിഞ്ഞു നടന്നു. വൈകുന്നേരം അവൾ സൗദാമിനി അമ്മയെയും കൃഷ്ണമ്മയെയും ഉദയഭാനുവിനെയും കൂട്ടി കാക്കനാട് ടൗണിൽ പോയി. വീട്ടിലേക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളുടെ എല്ലാം ലിസ്റ്റ് അവൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി കാറിന്റെ ഡിക്കിയിൽ വെച്ചു. എല്ലാത്തിന്റെയും പണം അവൾ തന്നെ കൊടുത്തു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ സൗദാമിനി അമ്മ നയോമിയോട് ചോദിച്ചു, അലമാര തുറന്നപ്പോൾ എത്ര രൂപ കിട്ടി? കുറേ ഉണ്ടായിരുന്നോ? എത്രയുണ്ടെങ്കിലും അത് ഞാൻ തന്നെ സമ്പാദിച്ച പൈസയല്ലേ, വേറെ ആരുടെയും അല്ലല്ലോ. കൂടുതൽ ചോദിക്കേണ്ടെന്ന് സൗദാമിനിയമ്മയ്ക്ക് മനസ്സിലായി. ഇത് വേറൊരു നയോമിയാണ്. ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോകപ്പെട്ട നയോമിയല്ല. പുച്ഛവും അഹന്തയുമുള്ള നയോമിയല്ല. സ്നേഹശൂന്യയും നന്ദിയില്ലാത്തവളുമായ നയോമിയല്ല. സദാചാരബോധമില്ലാത്തവളും ആത്മാർത്ഥതയില്ലാത്തവളുമായ നയോമിയല്ല. പണത്തോട് ആർത്തിയുള്ള അബദ്ധസഞ്ചാരിണിയായ നയോമിയല്ല. ഇവൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്, മനസ്ഥൈര്യമുണ്ട്, ധൈര്യവും ആത്മവിശ്വാസവുമുണ്ട്, ആത്മാർത്ഥതയും സ്നേഹവായ്പുമുണ്ട്. പിന്നീട് അഷ്ടമൂർത്തിയെപ്പറ്റി ചോദ്യവും പറച്ചിലും ഒന്നും ഉണ്ടായില്ല. അടുത്ത ദിവസം രാവിലെ തന്നെ നയോമിയെ കാണാൻ ഒരു സന്ദർശകനെത്തി. സീരിയൽ സിനിമാ നിർമ്മാതാവ് വിജയാനന്ദായിരുന്നു അത്. വിജയാനന്ദിനെ കണ്ടപ്പോൾ തന്നെ കൃഷ്ണമ്മയുടെ മുഖം മങ്ങി. നിങ്ങളുടെ കാര്യം നടന്നില്ലേ? ജയിലിൽ നിന്ന് വിട്ടല്ലോ. ഇനി എന്തിനാ അവളെ കാണുന്നേ? കൃഷ്ണമ്മ നീരസത്തിൽ ചോദിച്ചു. ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്, വിജയാനന്ദ് പറഞ്ഞു. എന്താ അത്? എനിക്ക് നയോമിയെ നേരിട്ട് കണ്ട് thanks പറയണം. അത് ഫോണിൽ വിളിച്ച് പറഞ്ഞില്ലേ, ഇനി എന്തിനാ? അത് പോരാ, നയോമിയെ ഒന്ന് വിളിക്കൂ. അവൾക്കിഷ്ടപ്പെടില്ല ഇങ്ങനെ കൂടെ കൂടെ കാണാൻ വരുന്നത്. അത് പഴയ നയോമി. ഈ നയോമി അങ്ങനെയല്ലല്ലോ, മനുഷ്യപ്പറ്റുള്ളവളല്ലേ. പഴയതും പുതിയതും എല്ലാം കൂടി ഒന്നേ ഉള്ളൂ, അത് നയോമി തന്നെയാ, കൃഷ്ണമ്മ തർക്കിച്ചു. ഇത്രയും സംസാരിക്കേണ്ട കാര്യമുണ്ടോ? നയോമിയെ ഒന്ന് വിളിച്ചാ പോരെ? സംഭാഷണം ഇത്രയും ആയപ്പോഴേക്കും നയോമി ലിവിംഗ് റൂമിലേക്ക് വന്നു. അപരിചിതമായ പുരുഷ ശബ്ദം കേട്ടിട്ട് തന്നെയാണ് വന്നത്. വിജയാനന്ദിനെ കണ്ട് അവൾ വിസ്മയം പൂണ്ടു. നിങ്ങളെന്തിനാ പിന്നെയും വന്നത്? നിങ്ങളെ ജയിലിൽ നിന്ന് വിട്ടയച്ചല്ലോ, പിന്നെന്താ? നയോമി ചോദിച്ചു. വിജയാനന്ദ് എഴുന്നേറ്റ് ആദരം പ്രകടിപ്പിച്ചു. അതിന്റെ നന്ദി നേരിട്ടറിയിക്കാനും കൂടി വന്നതാ. അതിന്റെ ഒന്നും ആവശ്യമില്ല. നന്ദി പറയാൻ വേണ്ടി ഒന്നും ചെയ്തു തന്നിട്ടുമില്ല ഞാൻ. നിങ്ങളെന്നെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് പോലീസ് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. തീർന്നില്ലേ? ഞാൻ ഇയാളോട് പറഞ്ഞതാ മോളെ, കേക്കണ്ടേ? ശല്യപ്പെടുത്തിയേ അടങ്ങൂ ചിലര്. കൃഷ്ണമ്മ ഇടയ്ക്ക് കയറി. മുത്തശ്ശി ഇതിൽ ഇടപെടണ്ട. മുത്തശ്ശി പോയിക്കോ, ഞാനിത് കൈകാര്യം ചെയ്തോളാം. അല്ല, ഓരോരുത്തരിങ്ങനെ വരാൻ തുടങ്ങിയ വരുന്നവരെ മുത്തശ്ശി തടയണ്ട. എന്നെ കാണാൻ വരുന്നവര് കണ്ടിട്ട് പോട്ടെ. അവരെ ഞാൻ തന്നെ മാനേജ് ചെയ്തോളാം. കൃഷ്ണമ്മയുടെ നാവടഞ്ഞു. അവർ വാതിൽക്കിലേക്ക് പിൻവാങ്ങി. ഇരുന്നാട്ടെ. നയോമി കസേര ചൂണ്ടിക്കാട്ടി. വിജയാനന്ദ് ഇരുന്നു. എതിരെ നയോമിയും ഇരുന്നു. നിങ്ങൾ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടോ ഇല്ലോ എന്ന് സത്യം പറഞ്ഞാ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ശരിക്കും ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് അറിയാലോ. എന്നെ തട്ടിക്കൊണ്ടു പോകാൻ കൊട്ടേഷൻ കൊടുത്തത് ഒരുപക്ഷേ നിങ്ങളായിരിക്കും, ചിലപ്പോ അല്ലായിരിക്കും. നയോമി പ്ലീസ്, ഇനിയും എന്നെ തെറ്റിദ്ധരിക്കരുത്. എൻ്റെ മാനസികാവസ്ഥയാ ഞാൻ പറഞ്ഞത്. എനിക്ക് തീർച്ചയില്ലാതിരുന്നിട്ടും ഞാൻ നിങ്ങളെ ഒഴിവാക്കി തന്നില്ലേ? ഒരു കുറ്റവും ചെയ്യാതെ ഒരാൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്നതിൻ്റെ വിഷമം എനിക്കറിയാം. ഞാനായിട്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കരുതല്ലോ എന്ന് വിചാരിച്ചു. നിങ്ങൾ കുറ്റവാളിയല്ലെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഞാൻ വിചാരിച്ചു നയോമി സത്യാവസ്ഥയെല്ലാം അറിഞ്ഞുകൊണ്ടാണ് പോലീസിന് അങ്ങനെ മൊഴി കൊടുത്തതെന്ന്. സത്യം എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. എന്നെ വിശ്വാസമേ ഇല്ല. ഞാൻ എന്തിനാ നിങ്ങളെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നത്? നിങ്ങളാരാ എൻ്റെ? സംശയത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രമാ നിങ്ങൾ രക്ഷപ്പെട്ടത്. വിജയാനന്ദിന്റെ മുഖത്ത് നിരാശത പടർന്നു. ഛേ, ഞാൻ വിചാരിച്ചു ഞാൻ രക്ഷപ്പെട്ടല്ലോ, നയോമി സത്യം മനസ്സിലാക്കിയല്ലോ എന്ന്. സത്യം എന്താണെന്ന് അറിയാതെ ഞാൻ നിങ്ങളെ വിട്ടയച്ചില്ലേ? അത് വലിയ കാര്യമല്ല. തീർച്ചയായിട്ടും എനിക്കതിപ്പോഴാ മനസ്സിലായത്. നിങ്ങൾ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ലെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിലോ എനിക്ക് ജാമ്യം കിട്ടില്ലായിരുന്നു. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യണ്ടേ? നയോമി ചോദിച്ചു. നയോമി, വിജയാനന്ദ് തൻ്റെ വിരലുകൾ തമ്മിൽ കൂട്ടിത്തിരുമ്മി ഏതാനും നിമിഷം ചിന്താധീനനായിരുന്നു. ഈ ഒരു കേസിൽ തന്നെ എനിക്ക് കുറേ പണവും ചെലവായി. തല്ലുകൊള്ളാതിരിക്കണമെങ്കിൽ പോലീസിനും ജയിലിനും വേണ്ട പോലെ കൊടുക്കണമല്ലോ. മാനസിക പീഡയും അപകീർത്തിയും വേറെ. സത്യം പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഞാൻ ആകെ തകർന്നു പോയി. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ആണ്, നയോമിയാണ് ഉത്തരവാദി. ഞാൻ ഈ പറയുന്നത് കേട്ട് ദേഷ്യം പിടിക്കരുത്. ഇവിടെ വന്ന് നയോമിയുടെ മുഖത്ത് നോക്കി ഇത് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സത്യം പറയാതിരിക്കാൻ വയ്യ. നയോമി കാരണമാ എനിക്ക് ഈ കാലക്കേടെല്ലാം ഉണ്ടായത്. നയോമി അന്തം വിട്ടു. ഞാൻ എന്ത് ചെയ്തു അത് പറയൂ. നയോമിയെ നായികയാക്കി ഞാനൊരു വർഷം മുമ്പ് ഒരു സീരിയൽ ചെയ്തു, മെഗാ സീരിയൽ. അതിൻ്റെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. സോങ് റെക്കോർഡിങ്ങിനും അതിൻ്റെ വിഷ്വലൈസേഷനും കൂടി മാത്രം അഞ്ച് ലക്ഷം രൂപയായി. മൂന്നാറിലും തമിഴ്നാട് ഗുണ്ടൽപേട്ടിലും കോവളത്തും ഒക്കെ പോയിട്ടാണ് സോങ് ഷൂട്ട് ചെയ്തത്. പിന്നെ പൈലറ്റ് എപ്പിസോഡുകളെല്ലാം കൂടി ഇരുപത് ലക്ഷം രൂപ ചെലവായി. പലിശക്കെടുത്ത പൈസയാ. സീരിയൽ ഇപ്പോഴും പെട്ടിയിലിരിക്കുക. അതെൻ്റെ കുറ്റം കൊണ്ടാണോ? നയോമിയുടെ മാത്രം തെറ്റല്ല. ആ സീരിയലിന് അപ്രൂവൽ കിട്ടാൻ വൈകി. മൂന്ന് മാസം മുമ്പാ ചാനലിൽ നിന്ന് അപ്രൂവൽ കിട്ടിയത്. അതിനുവേണ്ടി ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്രൂവൽ കിട്ടിയപ്പോൾ നയോമി പറയുന്നു ഇനി സീരിയലിൽ അഭിനയിക്കില്ലെന്ന്. ഞാനെന്ത് ചെയ്യും? വേറെ നടിയെ വെച്ച് സീരിയൽ എടുക്കണം. അതായത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് മ്യൂസിക്കും എഫക്റ്റും മിക്സ് ചെയ്ത് ഇറക്ക വെച്ചിരിക്കുന്ന ഏഴ് എപ്പിസോഡ് ഞാനെടുത്ത് കടലിൽ കളയണമല്ലേ? എന്നിട്ട് ഞാൻ പോയി ഇനിയും ആരുടെയെങ്കിലും കാല് പിടിച്ച് ഇരുപത് ലക്ഷം രൂപ കടം വാങ്ങി ഒന്നേന്ന് മുതൽ ഷൂട്ട് ചെയ്യണമല്ലേ? അതെനിക്കറിഞ്ഞുകൂടാ. അതെന്താ അറിയാത്തെ? നിങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളല്ലേ? പൈസയുടെ വില അറിഞ്ഞുകൂടെ? പ്രൊഡ്യൂസറുടെ ബുദ്ധിമുട്ടുകൾ അറിയില്ലേ? നയോമി എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. ഇനി വേറൊരു കാര്യം കൂടി പറയാം. നയോമി അഭിനയിക്കാൻ തയ്യാറല്ലെങ്കിൽ ചാനലുകാർ തന്ന അപ്രൂവൽ പിൻവലിക്കും. നയോമി ഇല്ലെങ്കിൽ അവർക്കത് വേണ്ട. വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്താൽ പോലും അവർക്ക് വേണ്ട. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നേ? അതിനി എന്നെക്കൊണ്ട് തന്നെ പറയിക്കണോ? നയോമിക്കറിയില്ലേ എന്നെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്തേനെ? നയോമി ചുണ്ടിയെടുത്ത് ചോദിച്ചു. ഞാൻ പോയി സൂയിസൈഡ് ചെയ്തേനെ. അതിപ്പോഴും ചെയ്യാലോ. ആ പറഞ്ഞത് കേട്ട് വിജയാനന്ദ് തരിച്ചിരുന്നു. വേണ്ടായിരുന്നെന്ന് നയോമിക്കും തോന്നി. സംഭാഷണത്തിന്റെ ഒഴുക്കിൽ വായിൽ നിന്ന് വീണു പോയതാണ്. കൊള്ളാം, ഇതിനേക്കാൾ നല്ലൊരു മാർഗം ഇനി വേറൊരാൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. നന്നായി നയോമി, അസലായി. സോറി, ഞാനത് പിൻവലിച്ചിരിക്കുന്നു. നയോമി ക്ഷമാപണം നടത്തി. വിജയാനന്ദ് ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. നയോമിക്ക് അബദ്ധം പറ്റിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി. നയോമി, ഇവിടെ നോക്ക്. ചിരി നിർത്തി അയാൾ പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ നയോമി, നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം. നയോമി ഇതിൻ്റെ ബാക്കിയും കൂടി അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ നല്ല റെമ്യൂണറേഷൻ തരാം. കഴിഞ്ഞ വർഷം നയോമി തുടക്കക്കാരിയായിരുന്നത് കൊണ്ട് ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാ ശമ്പളം തന്നോണ്ടിരുന്നേ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആരഭിനയിക്കും ഇന്നത്തെ കാലത്ത്? കഴിഞ്ഞ വർഷവും ഇന്നത്തെ കാലത്തിൽപ്പെടുന്ന വർഷം തന്നെയായിരുന്നു. അത് പോട്ടെ, ഞാൻ ആറായിരം രൂപ വെച്ച് തരാം. സീരിയൽ ലാഭകരമായിട്ട് പോവുകയാണെങ്കിൽ നൂറ് എപ്പിസോഡ് കഴിഞ്ഞ് ഞാൻ ആയിരം രൂപ വെച്ച് കൂട്ടിത്തരും. ഒരു മാസത്തിലോ? നയോമി ചോദിച്ചു. വിജയാനന്ദൊന്ന് പകച്ചു. നയോമിയെ തുറിച്ചു നോക്കി. ഇവൾക്കറിയില്ലേ ശമ്പള രീതികൾ? അതും മറന്നുപോയോ? മാസക്കണക്കിലല്ല ശമ്പളം. നയോമി വന്ന് ഒരു ദിവസം അഭിനയിച്ചാൽ തരുന്ന പൈസയുടെ കണക്കാ പറഞ്ഞത്. മാസത്തിൽ പന്ത്രണ്ട് ദിവസമെങ്കിലും നയോമിക്ക് വർക്കുണ്ടാകും. ആറായിരം രൂപ വെച്ച് മാസം എഴുപത്തിരണ്ടായിരം രൂപ നയോമിക്ക് കിട്ടും. ഓഹോ, അപ്പോൾ ടോട്ടൽ എല്ലാം കൂടെ എത്ര ദിവസത്തെ വർക്കുണ്ടാവും? നൂറ് ദിവസം വർക്ക് ചെയ്യുമ്പോൾ ആറ് ലക്ഷം രൂപ നയോമിക്ക് കിട്ടും. സീരിയൽ നല്ല റേറ്റിംഗിൽ പോവുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് എപ്പിസോഡ് പോകുമെന്ന് കണക്ക് കൂട്ട്. നയോമിക്ക് മൂന്ന് ദിവസമെങ്കിലും വർക്കുണ്ടാകും. ആറായിരം ഇൻറ്റു മുന്നൂറ്.
കണക്ക് കൂട്ട്, പതിനെട്ട് ലക്ഷം രൂപ. നയോമി അല്പസമയം ആലോചിച്ചു. ഈ പതിനെട്ട് ലക്ഷം രൂപ എനിക്ക് അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് തരാൻ പറ്റുമോ? അതെന്ത് ചോദ്യേ നയോമി? ഈ രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളല്ലേ നയോമി? അങ്ങനെ ആരെങ്കിലും അഡ്വാൻസ് തരുമോ? ഇന്നേ വരെ ആരെങ്കിലും കൊടുത്ത ചരിത്രമുണ്ടോ? കൊടുത്താലെന്താ? ഭയങ്കര റിസ്ക് അല്ലേ? സീരിയൽ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന പ്രൊഡ്യൂസറിന്റെ പൈസ പോയില്ലേ? എന്തിനാ നിർത്തുന്നേ? നഷ്ടമാണെങ്കിൽ നിർത്തും. റേറ്റിംഗ് തീരെ കുറവാണെങ്കിൽ നിർത്തിക്കൊള്ളാൻ ചാനലുകാർ തന്നെ പറയും. നൂറ് എപ്പിസോഡ് പോലും എത്തുന്നതിന് മുമ്പ് നിർത്തിപ്പോകുന്ന സീരിയലുകൾ ഉണ്ട്. എന്നാൽ നൂറ് എപ്പിസോഡിന്റെ പൈസ എനിക്ക് അഡ്വാൻസ് തന്നുകൂടെ? എപ്പിസോഡ് അനുസരിച്ചല്ല ആർട്ടിസ്റ്റിന്റെ പൈസ, വർക്ക് ചെയ്യുന്ന ഡേറ്റിന്റെ എണ്ണം അനുസരിച്ചാണ്. ശരി, നൂറ് ദിവസത്തെ വർക്കിന്റെ പൈസ ആറ് ലക്ഷം രൂപയല്ലേ ഉള്ളൂ. നയോമി, ഞാൻ മുക്കോളം മുങ്ങി നിൽക്കുക. എന്നാ പിന്നെ ഇനി എന്താ നോക്കാനുള്ളത്? അത് കേട്ട് വിജയാനന്ദ് പൊട്ടിച്ചിരിച്ചു. തിരിച്ചു വന്ന ശേഷം നയോമിക്ക് നല്ല നർമ്മബോധം കിട്ടിയിട്ടുണ്ട്. അത് സമ്മതിക്കാതെ വയ്യ. ഞാൻ തമാശ പറഞ്ഞതല്ല. എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്. അനിലേട്ടന്റെ ചികിത്സ, പിന്നെ അനിലേട്ടന്റെ പെങ്ങളെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നതാ. അതിപ്പോ നിർത്തിവെച്ചു. ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട്. കടങ്ങളുണ്ട് കുറേ. ഞാനല്ലേ ഉള്ളൂ എല്ലാം നോക്കാൻ. വിജയാനന്ദ നിമിഷങ്ങളോളം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്നിട്ട് മെല്ലെ തലകുലുക്കി. ഞാനൊരു കാര്യം ചെയ്യാം. മൂന്ന് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കിത്തരാം. കൊള്ള പലിശയ്ക്ക് കടം വാങ്ങിയിട്ടാണെങ്കിലും തരാം. കാരണം നയോമി പറഞ്ഞ അത്യാവശ്യങ്ങൾ ജെനുവിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഉത്തരവാദിത്ത ബോധമുള്ള ഒരു കുടുംബിനിയെ ഞാനിപ്പോ നയോമിയുടെ വാക്കുകളിൽ കണ്ടു. മുൻപ് ഇങ്ങനൊന്നുമല്ലായിരുന്നു. മൂന്ന് ലക്ഷം തീരെ കുറഞ്ഞു പോയില്ലേ നയോമി? ഒരാർട്ടിസ്റ്റിന് കൂടി വന്ന ഇരുപത്തയ്യായിരം രൂപയാ അഡ്വാൻസ് കൊടുക്കുക. സീരിയലിൽ അങ്ങനെ ആർട്ടിസ്റ്റിന് അഡ്വാൻസ് കൊടുക്കുന്ന പതിവേയില്ല. ചില വെൽ നോൺ ആർട്ടിസ്റ്റുകൾക്ക്, അതായത് സിനിമയിൽ നിന്ന് വരുന്നവർക്ക് എന്തെങ്കിലും കൊടുത്താലായി. ആ ഒരു സന്തോഷത്തിന് ഞാൻ തരികയാ. ഞാൻ അഭിനയിക്കാമെന്ന് സമ്മതിച്ചോ? ഇല്ലല്ലോ. ചങ്കിൽ കുത്തി രസിക്കല്ലേ നയോമി. ഇനിയൊരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഞാൻ ചത്തു വീഴുകയുള്ളൂ. ഇതിനു മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടോ? എത്ര എണ്ണം? നയോമി ഇനി എന്റെ സീരിയലിൽ അഭിനയിക്കില്ലാന്ന് പറഞ്ഞ ദിവസം, നയോമിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം, പോലീസ് അറസ്റ്റ് ചെയ്ത ദിവസം, കോടതി റിമാൻഡ് ചെയ്ത ദിവസം, കോടതി ജാമ്യം നിഷേധിച്ച ദിവസം, എന്നിട്ടും പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. നയോമി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ഈ ഒരൊറ്റ പ്രതീക്ഷയില. ഇതും കൂടി പോയാ പിന്നെ വിജയാനന്ദ് is no more. ശരി ശരി, മൂന്ന് ലക്ഷമെങ്കിൽ മൂന്ന് ലക്ഷം. എന്ന് തരും? ഒരാഴ്ചയ്ക്കകത്ത് തന്നിരിക്കും. പ്രോമിസ്. നൂറ് തവണ പ്രോമിസ്. വിജയാനന്ദ് കൈനീട്ടി. നയോമിയും കൈനീട്ടി. ഹസ്തദാനം നടന്നു. അലിഖിതമായ ആ കരാർ ഒപ്പുവയ്ക്കപ്പെട്ടു. വിജയാനന്ദ് സന്തുഷ്ടനായി തിരികെ പോയി. നയോമി ഗേറ്റ് വരെ അയാളെ അനുഗമിച്ചു. അയാൾ ഓട്ടോറിക്ഷയിൽ കയറിപ്പോയ ശേഷം നയോമി തിരികെ വന്നു. കൃഷ്ണമ്മ സിറ്റൗട്ടിൽ ജ്വലിച്ചു നിൽപ്പുണ്ടായിരുന്നു.
നീ എന്തുദ്ദേശിച്ചാ നയോമി അയാൾക്ക് വാക്ക് കൊടുത്തത്? സീരിയലിൽ അഭിനയിക്കാമെന്നുദ്ദേശിച്ച്? മഹീന്ദ്രൻ സാറിന് നീ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്ത കാര്യം മറന്നോ? ദന്തഗോപുരം റിലീസ് ചെയ്യുന്നത് വരെ നീ മറ്റേതെങ്കിലും സിനിമയിലോ സീരിയലുകളിലോ അഭിനയിക്കില്ലാന്ന് അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ? പിന്നില്ലാതെ. അതുമാത്രമല്ല, നീ ഗൗതം ഘോഷിനോട് അനുവാദം ചോദിച്ചോ? എനിക്ക് പൈസയുടെ കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. നിനക്ക് പൈസ വേണമെങ്കിൽ അഞ്ചോ പത്തോ ലക്ഷം രൂപ ഗൗതം തരില്ലായിരുന്നോ? ഇതിപ്പോ വലിയ പ്രശ്നമാകും, നീ നോക്കിക്കോ. കൃഷ്ണമ്മ മുന്നറിയിപ്പ് നൽകി. നയോമി ഒന്നും മനസ്സിലാകാതെ പോലെ നിന്നു. അടുത്ത ഭാഗം നാളെ.